Hi hello, ഇത് Arya അരുണാണ്. Neeru and Naithu's മമ്മിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സൂപ്പറായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിതാ നേരെ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ അൽഹസയിലുള്ള ലുലു മാളിലേക്കാണ് കേട്ടോ. വീക്കെൻഡൊക്കെ അല്ലേ. പിന്നെ ഇന്നത്തെ ഒരു വരവിന് ഒരു ആഗമനോ ഉദ്ദേശം ഉണ്ടായിരുന്നു. K F C K F C ഇവിടെ കിട്ടും എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ നമ്മളിവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ചീറ്റിപ്പോയി, ഇവിടെ കെ എഫ് സി ഇല്ലായിരുന്നു. പിന്നെ ഉള്ളതൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പം എൻ്റെ അച്ചുക്കുട്ടൻ നല്ല മൂഡ് ഓഫായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെന്താന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഉണ്ട് നേരെ ഓപ്പോസിറ്റ് കുട്ടികൾക്ക് കളിക്കാനുള്ള സെക്ഷൻ ഉണ്ട്. അപ്പം ആൾക്ക് ഫുഡ് മുഖ്യമല്ലാത്തത് കൊണ്ട് നിങ്ങൾ കഴിച്ചോ, എന്നെ അങ്ങോട്ട് വിട്ടേക്ക് എന്നുള്ളൊരു മട്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് അംഗീകരിച്ച് കൊടുത്തില്ല. നീ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നീ പറയണതൊക്കെ ഞങ്ങളും കേൾക്കാം എന്നുള്ള നിർവാശിയിൽ ഞങ്ങൾ നിന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കൊടുത്ത ഫുഡ് ഫുഡ് അത്രയും അവൻ അങ്ങോട്ട് കഴിച്ചു. അമ്മ വാരിക്കൊടുക്കണം എന്നുള്ളൊരു നിബന്ധന മാത്രം ആൾ മുന്നോട്ട് വെച്ചു കേട്ടോ. അത് പിന്നെ ഞാനതങ്ങോട്ട് അംഗീകരിച്ചു. കാരണം അത് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരാശ്വാസം ഉണ്ടല്ലോ. അപ്പോൾ അവൻ കൊടുത്ത ഫുഡ് അത്രയും കഴിച്ചത് കൊണ്ട് ഏട്ടൻ പറഞ്ഞു പ്ലേ സെക്ഷനെ കേട്ടുക എന്നുള്ളത് അത് അത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. കാരണം അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങി വരില്ല, ഭയങ്കര വാശിയും നിർബന്ധമായിരിക്കും പിന്നെ തിരിച്ചിറക്കുമ്പോൾ. അത്രയും നേരം സ്പെൻഡ് ചെയ്തല്ലോ എന്ന് വിചാരിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ഇപ്പുറത്ത് ഇതുപോലെ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാകുമ്പോൾ ഇത്ര സമയത്തിനുള്ളിൽ ഇറങ്ങണം എന്ന് നമുക്ക് പറയാമല്ലോ. അതുകൊണ്ട് പിന്നെ അവനോട് പറഞ്ഞു, അവർ പറഞ്ഞു ഇത്ര മണിക്ക് ഇത്ര മിനിറ്റ് അത് ഓടിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അത്ര മിനിറ്റ് ഓടിച്ചിട്ട് നമുക്ക് പോവാം. അങ്ങനെ ഒരു അരമണിക്കൂറോളം ഓടിച്ച് നടന്നു കേട്ടോ. ഇരുപത് റിയാൽ സംതിങ് എന്തായിരുന്നു രണ്ട് പേർക്കൂടെ. പക്ഷെ അതൊരു നഷ്ടമായിട്ട് തോന്നിയില്ല കേട്ടോ. പിള്ളേർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കുറേ നേരം ഓടിച്ച് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര നേരം വണ്ടിയിലിരുന്നിട്ടും ആളുടെ ആ ഒരു കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് മുഖം വാടിയപ്പോഴേക്കും ഏട്ടൻ പിന്നെ പയ്യെ അവനെ പൊക്കി കൊടുത്തു. നീ ആ ഓടിച്ച് വരുന്നൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഞെട്ടി നിൽക്കുമായിരുന്നു, നിനക്കിതൊക്കെ ഓടിക്കാൻ അറിയുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങ് പൊക്കി കൊടുത്തപ്പം പിന്നെ ആ ഒരു മൂഡും ഇതൊക്കെ അങ്ങ് മാറി ഹാപ്പി ആയിട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് വന്നപ്പോഴുണ്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് വേണ്ട സകലമാന ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ബാഗ്, ബുക്ക്, എന്താ പെൻസില്, അങ്ങനെ എല്ലാ ഐറ്റംസും. അപ്പോൾ പെൻസിൽ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പെൻസിലിൻ്റെ ഒരു സെറ്റ് എടുത്തു കേട്ടോ. പെൻസിൽ എനിക്കറിയാൻ പാടില്ല, ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പെൻസിൽ ആളെടുക്കുന്നുണ്ട് കേട്ടോ. അത്ര തവണ ഷാർപ്പ് ചെയ്ത് ഷാർപ്പ് ചെയ്തെടുക്കും. ഞാനിപ്പോൾ ഷാർപ്പനർ എടുത്ത് മാറ്റി വെച്ചേക്കാണ്, അല്ലെങ്കിൽ എനിക്കറിയാൻ പാടില്ല എത്ര തവണയാ ഇത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. അതുപോലെ ഞാൻ ചിലപ്പോൾ ചോദിക്കുന്നുണ്ട് പെൻസിൽ നിങ്ങൾ കഴിക്കുവാണോ ചെയ്യാറെന്ന്. അതുപോലെയാണ് പെൻസിൽ യൂസ് ചെയ്യുന്നത്. ബോക്സൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ഒരു ബോക്സ് എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. ഈ ഒരു ബോക്സ് മറ്റേ ഈ കാന്തം പോലെ ഒട്ടിക്കുന്ന പോലത്തെ ഒരു ബോക്സ്, അത് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും പിള്ളേരല്ലേ അവരെപ്പോഴും തുറക്കടക്കുകയും ചെയ്യുമ്പോൾ അതങ്ങ് പെട്ടെന്ന് ഡാമേജ് ആകും. അതുപോലെ സൂക്ഷിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അത് പറ്റുള്ളൂ, ഇത്തിരിയൂടെ അറിവായ കുട്ടികൾക്കാണെങ്കിൽ കുഴപ്പമില്ല.
വാട്ടർ ബോട്ടിലിൻ്റെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞാനതൊന്നും നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ നാട്ടിൽ പോവാറാവുമ്പം ഒന്ന് വാങ്ങണം എന്നുണ്ട് കേട്ടോ. അങ്ങനെ നോക്കി നോക്കി നടക്കുമ്പോഴാണ് ദാ ഈ ഡ്രസ്സുകൾ എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. കുഞ്ഞു പിള്ളേർക്ക് പറ്റിയ നല്ല അടിപൊളി റോംബറുകളൊക്കെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് എനിക്ക് സങ്കടം തോന്നിയതുണ്ടല്ലോ, അച്ചും പൊന്നുമൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഫുള്ളായിട്ടുള്ളത് കിട്ടുമായിരുന്നു കേട്ടോ. ഈ ഹാഫായിട്ട് കിടക്കുന്ന ആ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് ഞാൻ കയറി ഇറങ്ങാത്ത കടകളില്ലായിരുന്നു കേട്ടോ. എറണാകുളത്തൊക്കെ പോകുമ്പോൾ ഒന്നോ രണ്ടോ കടകളിൽ നിന്ന് കിട്ടിയാലായി, അങ്ങനെ ആയിരുന്നു കേട്ടോ. ആ ഒരു സമയത്തെന്ന് വെച്ചാൽ ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനൊന്നും തുടങ്ങിയിട്ടുള്ള സമയവും അല്ല. പക്ഷെ എന്ത് ചെയ്യാം, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നിൽക്കുമ്പോഴുണ്ട് അച്ചുക്കുട്ടൻ കളിക്കുന്ന ആ ടോയ്സൊക്കെ കൊടു വിൽക്കുന്ന സ്ഥലത്തു നിന്ന് ആദ്യം നിന്ന് ഒരു വണ്ടി എടുത്തിട്ട് ഇതിലെല്ലാം ഓടിച്ചിട്ട് നടക്കായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ വഴക്ക് പറഞ്ഞു, അവിടെ കൊണ്ട് വയ്ക്കുക, അത് ഡാമേജ് ആവില്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ തിരിച്ചു കൊണ്ട് വെച്ചു കേട്ടോ, വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വരുമ്പോഴാണ് ബാഗുകളുടെ നല്ല അടിപൊളി കളക്ഷൻസ്. എനിക്ക് അങ്ങനെ ഇങ്ങനെ ഹാൻഡ് ബാഗുകൾ ഇഷ്ടപ്പെടാറില്ല കേട്ടോ. ഞാനിങ്ങനെ കുറേ നോക്കി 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 ഇങ്ങനെ നടക്കുന്ന കൂട്ടത്തില്ല. പക്ഷേ എനിക്ക് വന്നപ്പോൾ തന്നെ ഇതിൽ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഏട്ടനോട് നോക്കിയപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇപ്പോൾ ഒന്നും നോക്കണ്ട, കാരണം നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് വന്നതല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്, വാ നമുക്ക് വൈകിട്ട് ലുലു പോവാം എന്ന് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അധികം വലിയ പർച്ചേസൊന്നും കാര്യങ്ങളും നടത്തിയിട്ടില്ല. അല്ലെങ്കിലും ഇനിയിപ്പോൾ നാട്ടിൽ പോവാറായതുകൊണ്ട് പയ്യെ ഇനി പർച്ചേസിനും കാര്യങ്ങളും ഒക്കെ ഇറങ്ങണം. അതുകൊണ്ട് പിന്നെ ലുട്ടിലൊടുക്ക് വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ നമ്മൾ ഗ്രോസറി ഒക്കെ ആയാലും ഒരു മാസത്തേക്ക് ഒന്നിച്ചാണ് എടുക്കാറ്. പക്ഷേ ഇനിയിപ്പോൾ നാട്ടിലൊക്കെ പോവാറായതുകൊണ്ട് തന്നെ നമ്മൾ അധികം ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം തീരുന്നത് മാത്രം വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു സെക്ഷൻ മുഴുവനും സ്പൈസസ് ഒക്കെ കിടപ്പുണ്ടായിരുന്നു. ഏലക്ക, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ കേട്ടോ. പിന്നെ ഓൾറെഡി കയ്യിലുള്ളത് കൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല. ഞാനിവിടെ വന്നിട്ട് അത്യാവശ്യം പുട്ടുപൊടി, പത്തിരിപ്പൊടി, ഗോതമ്പ് പൊടി അതൊക്കെ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അത്യാവശ്യം പഞ്ചസാരയും അത്യാവശ്യമായിരുന്നു. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ വന്നപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പം അച്ചൂട്ടൻ എന്നെ ഇങ്ങനെ ഓരോ പോക്കിരി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു മുന്തിരി എടുത്ത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചു കേട്ടോ ഒരെണ്ണം എടുത്ത് വായിലിട്ട് കാണുന്നു, പക്ഷെ ഇട്ടില്ല. ഇട്ടോട്ടേന്ന് ചോദിച്ച് നിൽക്കായിരുന്നു. ഞാൻ പറഞ്ഞു വിഷമൊക്കെ അടിച്ച് വരുന്നതാണ്, നമ്മൾ അപ്പം തന്നെ ചത്തു പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ വേഗം അതവിടെ ഇട്ടിട്ട് ഓടി. പിന്നെ എവിടെ ചെന്നാലും ഞങ്ങൾക്ക് കളി മുഖ്യം മിക്കിലേ എന്ന് പറഞ്ഞതുപോലെ ഇതിലെല്ലാം ഓടിച്ചാടി ബഹളം വെച്ച് നടക്കുകയായിരുന്നു കേട്ടോ. അവരൊത്തിരി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഇതിലേക്കൂടെയുള്ള ആ ഒരു കറക്കവും നടപ്പും എല്ലാം. അപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് ഡോണറ്റ്സ് ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ പൊന്നൂസ് ഇങ്ങനെ അച്ഛൻ്റെ പുറകെ കിടന്നു, അച്ഛൻ ഒരെണ്ണം എടുക്കട്ടെ അച്ഛനൊക്കെ പറഞ്ഞു. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതിനിപ്പോൾ എന്താ ഒരെണ്ണം എടുത്തോ. അന്ന് ക്രിസ്മസിൻ്റെ സമയത്ത് വന്നപ്പോൾ ഒരെണ്ണം എടുത്തപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്കാണ് എടുത്തതെങ്കിലും ഇപ്രാവശ്യം വാങ്ങിച്ചത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഒരൈറ്റം എൻ്റെ കണ്ണിൽ പെട്ടത്. ഒരിടയ്ക്കൊക്കെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന നമ്മുടെ ഡ്രീം കേക്ക് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ താമസിക്കുന്ന ആരെങ്കിലും ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ലുലുവിലേക്ക് പോര്. ഇരുപത്തഞ്ച് റിയാൽ സംതിങ് എന്തോ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അക്കൂട്ടത്തിൽ നമ്മൾ ഡ്രീം കേക്ക് എടുത്തില്ല. ഈ ഒരു ബോക്സ് ഈ ഒരു ടിന്നിലത് എടുക്കാമെന്ന് പൊന്നൂസ് പറഞ്ഞെങ്കിലും നമ്മൾ അതും നോക്കിയില്ല കേട്ടോ. നമ്മളൊരു ചോക്ലേറ്റിൻ്റെ ആ ഒരു കേക്ക് പോലെ അടുത്തിരിക്കുന്ന അതാട്ടോ എടുത്തത്. പക്ഷെ അത് അടിപൊളി ഐറ്റായിരുന്നു. ഒരു ബോക്സ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ടേസ്റ്റ് കിട്ടിയപ്പോൾ നമ്മൾ ഓർത്തു, പക്ഷേ ഒരു ബോക്സ് കൂടെ എടുക്കേണ്ടതായിരുന്നു എന്ന് ഓർത്തു കേട്ടോ. പിന്നെ അവിടുന്ന് ചിക്കനൊക്കെ വാങ്ങി നമ്മൾ ബില്ലടിക്കുന്ന സെക്ഷനിലേക്ക് നേരെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അച്ചുക്കുട്ടൻ ടോയ്സിൻ്റെ സെക്ഷനിലേക്ക് ഒറ്റയോട്ടം കൊടുത്തു കേട്ടോ. അവിടെ പോയിട്ടൊരു ബൈക്കിലൊക്കെ കയറി ആൾ പരമാവധി എൻജോയ് ചെയ്ത് ആസ്വദിച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വലിയ മൈൻഡ് കൊടുക്കാത്തത് കൊണ്ട് വാങ്ങണം എന്നുള്ള റെക്കമെൻഡേഷനൊന്നും വന്നില്ല കേട്ടോ. പിന്നെ പയ്യെ ഇറങ്ങി ഇങ്ങനെ പോന്നു. അത് കഴിഞ്ഞ് ബില്ലൊക്കെ അടിച്ച് നമ്മൾ പുറത്ത് വന്ന് കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. കാരണം ഒത്തിരി നമ്മൾ അലഞ്ഞി തിരിഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് ദിവസം മുന്നേ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് സിനിമ കണ്ടാലും അതിൻ്റെ ഒരു പാട്ടെങ്കിലും ബൈഹാർട്ടാക്കുക എന്നുള്ളത് അച്ചുമോൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി കേട്ട് പഠിച്ച പാട്ടോ വീട്ടിലായാലും നാട്ടിലായാലും ഇനി റോട്ടിലായാലും വേണ്ടില്ല, എവിടെയായാലും ഉറക്കെ പാടി നടക്കുക എന്നുള്ളത് അവൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇനി വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും വിളിച്ചാലോ ഒടുക്കത്തെ ചാടിയായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ കയ്യും കാലും പിടിക്കാനൊന്നും നിന്നില്ല. കിട്ടിയ മുതലിനെയും വെച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നു കേട്ടോ. ഞാനും പൊന്നൂസും ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നപ്പോൾ പൊന്നൂസ് ഭാവങ്ങൾ വാരി വിതറുന്ന കണ്ടപ്പോഴാണ് എൻ്റെ കുട്ടി വളർന്നല്ലോ ഈശ്വരാന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ഞങ്ങൾ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്തും അച്ചുമോൻ അതിലെ പാട്ട് പാടിയൊക്കെ നടക്കായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞാനും ഏട്ടനും മക്കളും ഒക്കെ ഒരുപാട് നേരം അവിടെ സംസാരിച്ചിരുന്നു കേട്ടോ. ഒരു പതിനൊന്ന് മണി വരെയെങ്കിലും നമ്മളവിടെ ഇരുന്നിട്ടുണ്ടാവണം. അത്രയും നേരം പിള്ളേരുമായിട്ട് നമ്മൾ സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അവരുടെ കളിയും ചിരിയും ബഹളവും ഒക്കെ കാണുമ്പം നമുക്കതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ ഒത്തിരി നേരം അവിടെ അങ്ങനെ എൻജോയ് ചെയ്തിരുന്നു. ഒരു എന്താ പറയുക, ഇന്നത്തെ ആ ഒരു വീക്കെൻഡ് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നത്തേന്നല്ല, ഈ സൗദി അറേബ്യയിൽ വന്നിട്ടുള്ള ഓരോ വീക്കെൻഡുകളും അല്ലെങ്കിൽ ഓരോ നിമിഷങ്ങളും ഒന്നിനൊന്നിനൊന്നിന് മധുരമേറിയ നിമിഷങ്ങളായിരുന്നു. നാളെ വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നേരം ഇവിടെ സ്പെൻഡ് ചെയ്തത്. കാരണം ഇത്തിരി ലേറ്റായിട്ടൊക്കെ എണീറ്റാൽ മതിയല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ ഏട്ടന് ജോലിക്കൊക്കെ പോകേണ്ടത് കൊണ്ടും പിള്ളേർക്ക് സ്കൂളിൽ പോകേണ്ടത് കൊണ്ടും നമുക്ക് രാവിലെ എണീക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയും തന്നെ അങ്ങോട്ട് ലേറ്റ് ആവാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ മാക്സിമം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Tata, bye, see you.